ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവം എല്ലാ കാലത്തും തൻ്റെ ജനത്തെ അനുഗ്രഹിക്കുവാനും സഹായിക്കുവാനും വിടുവിക്കുവാനും കൂടെയിരിക്കുന്നവനാണ്. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൽ നിന്ന് പുതിയ മന്നയെ പ്രാപിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 8-ാം വാക്യം വായിക്കുന്നു. യിരെമ്യാവ് 1:8, നീ അവരെ ഭയപ്പെടരുത്, നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോടുകൂടെയുണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. പ്രിയരെ, ഈ തിരുവചനം ഇന്ന് പകൽ നമുക്ക് ഗുണവും അനുഗ്രഹവുമായി തീരട്ടെ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിനകത്ത് തേജോപൂർണമായ ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി യിരെമ്യാവിനെ വേർതിരിക്കേണ്ടതിന് യിരെമ്യാവിനോട് ദൈവം ഇടപെടുന്ന സന്ദർഭങ്ങളാണ് നമുക്ക് കാണുവാനായി കഴിയുന്നത്. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞൊരു കാലഘട്ടത്തിലാണ് യിരെമ്യാവിന്റെ ജനനം. എന്നാൽ ആ കാലഘട്ടത്തിന് വേണ്ടിയാണ് ദൈവം അവനെ സൃഷ്ടിച്ചത് എന്ന് വാസ്തവമായി തിരിച്ചറിയണം. നമുക്കറിയാം, നാലുപാടും നോക്കിയാൽ അധർമ്മം പെരുകുന്നൊരു തലമുറയിലാണ് നമ്മൾ ജീവിക്കുന്നത്. എങ്ങനെ കുഞ്ഞുങ്ങളെ വളർത്താൻ കഴിയുമെന്നും എങ്ങനെ മുൻപിലേക്ക് പോകുവാൻ കഴിയുമെന്നും ഒരു നല്ല ക്രിസ്തീയ ജീവിതം എങ്ങനെ നയിക്കുവാൻ കഴിയുമെന്നൊക്കെ ആകുലപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളാണ് നമ്മുടെ ചുറ്റുപാടുമുള്ളത്. എന്നാൽ നാം തിരിച്ചറിയണം, ഈ കാലഘട്ടത്തിന് വേണ്ടിയാണ് ദൈവം നമ്മെ സൃഷ്ടിക്കുകയും വിളിക്കുകയും നിയോഗിക്കുകയും ചെയ്തത് എന്ന് ഓരോരുത്തരും തിരിച്ചറിയണം. പ്രതിസന്ധികളുടെ നടുവിൽ ജനിച്ചു വീണ യിരെമ്യാവിനെ ദൈവം തൻ്റെ പ്രവാചകനായി വേർതിരിക്കുമ്പോൾ ഈ യിരെമ്യാവിനോട് ദൈവത്തിന് പറയുവാനുള്ള ആലോചന ഇതാണ്: നീ അവരെ ഭയപ്പെടരുത് എന്ന് പറഞ്ഞാൽ ഭയപ്പെടുവാൻ പറ്റിയൊരു സാഹചര്യമാണ്. ഭയപ്പെടുത്തുന്ന ശക്തികൾ അല്ലെങ്കിൽ വ്യക്തികൾ യിരെമ്യാവിന് ചുറ്റുമുണ്ട്. ദൈവം യിരെമ്യാവിനോട് സംസാരിക്കുകയാണ്, ഇടപെടുകയാണ്. തൻ്റെ വേലയ്ക്ക് വേണ്ടി യിരെമ്യാവിനെ തിരഞ്ഞെടുക്കുകയാണ്. യിരെമ്യാവിനോട് ദൈവം പറയുന്നു, നീ അവരെ ഭയപ്പെടരുത്.
ഈ പ്രഭാതത്തിൽ ഭയപ്പെടുത്തുന്നത്, മുൻപിലേക്ക് പോകുവാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നത്, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഉയർത്തിവിട്ട് ജീവിതയാത്രയെ തടയുവാൻ ശ്രമിക്കുന്നത് ചുറ്റുപാടുമുണ്ടെങ്കിലും ദൈവപൈതലേ, ഈ പ്രഭാതത്തിൽ ഒരനുഗ്രഹിക്കപ്പെട്ട ആലോചന ഈ വാക്യത്തിൽ നമുക്ക് പ്രാപിക്കാമോ? ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ആമേൻ. കാരണം യിരെമ്യാവിനെ വിളിച്ച ദൈവമാണ് നമ്മെയും തന്റെ മഹത്വപൂർണമായ നാമത്തിന്റെ മഹത്വത്തിന് വേണ്ടി വിളിച്ചിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. യിരെമ്യാവിനോട് പറയുകയാണ്, നീ അവരെ ഭയപ്പെടരുത്. ഭയപ്പെട്ടു പോകുന്നൊരു സാഹചര്യം, ഭയപ്പെട്ടു പോകുന്ന ചുറ്റുപാടുകൾ, അതിൻ്റെ നടുവിൽ യിരെമ്യാവിനോട് പറയുന്നു, നീ അവരെ ഭയപ്പെടരുത്. വെറുതെ അങ്ങ് പറയുകയല്ല ചെയ്യുന്നത്, വെറുതെ അങ്ങ് കൽപ്പിക്കുകയല്ല ചെയ്യുന്നത്. അതിന് എന്തുകൊണ്ട് നീ അവരെ ഭയപ്പെടരുതെന്ന് കൂടി മഹാദൈവം യിരെമ്യാവിനോട് പറയുകയാ, നിന്നെ വിടുവിക്കേണ്ടതിന്. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട പദങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നിന്നെ വിഴുങ്ങേണ്ടതിന് ശത്രു അപ്പുറത്തുണ്ട്, നിനക്കെതിരെ പ്രതികൂലമുണ്ടാക്കേണ്ടതിന് ബലവാനായ ശത്രു ഇപ്പുറത്തുണ്ട്. ഭയപ്പെടുന്ന സാഹചര്യത്തിലൂടെയാണ് നീ കടന്നു പോകുന്നത്. പക്ഷേ നിന്നെ വിടുവിക്കേണ്ടതിന്, ഞാൻ ആവർത്തിക്കാം, നിന്നെ വിടുവിക്കേണ്ടതിന് ഇന്ന് കടന്നു പോകുന്ന അനുഭവങ്ങളിൽ നിന്ന്, ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന്, ഇന്ന് അനുഭവിക്കുന്ന കഷ്ടതകളിൽ നിന്ന് നിന്നെ വിടുവിക്കേണ്ടതിന്. ആമേൻ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? വിളിച്ച ദൈവം, തെരഞ്ഞെടുത്ത ദൈവം, ആമേൻ, തനിക്ക് വേണ്ടി വേർതിരിക്കുന്ന ദൈവം യിരെമ്യാവിനോട് പറയുകയാ, നിന്നെ വിടുവിക്കേണ്ടതിന്. പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരുണ്ടോ? പ്രതികൂലങ്ങൾ കണ്ണിന്റെ മുൻപിൽ കാണുന്നവരുണ്ടോ? നിന്നെ വിടുവിക്കേണ്ടതിന്, നിന്നെ വിടുവിക്കേണ്ടതിന്. അടുത്ത പദം എഴുതിയിരിക്കുകയാണ്, ഞാൻ നിന്നോടുകൂടെയുണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. ആമേൻ. കൂടെയിരിക്കുന്ന മഹാദൈവം. അപ്പോൾ യിരെമ്യാവിനെ വിളിച്ചു വേർതിരിക്കുമ്പോൾ ദൈവം അവനോട് പറയുന്ന ആലോചന ഇതാണ്, നീ അവരെ ഭയപ്പെടരുത്. എന്നിട്ട് പറയുകയാണ്, നിന്നെ വിടുവിക്കേണ്ടതിന്, നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോടുകൂടെയുണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. വിടുവിക്കേണ്ടതിന് കൂടെയിരിക്കുന്ന മഹാദൈവം. നമുക്കറിയാം, നല്ല സ്നേഹിതരും നല്ല ബന്ധുക്കളും ഏറ്റവും നന്നായിട്ട് കരുതുന്ന പ്രിയപ്പെട്ടവരും നമുക്കുണ്ടെങ്കിൽ ഒരു പരിധിവരെ ജീവിതത്തിൽ അതൊക്കെ വലിയ ആശ്വാസവും സന്തോഷവുമാണ്. എന്നാൽ ജീവിതത്തിന്റെ ചില നിർണായക ഘട്ടങ്ങളിൽ, ചില പ്രതിസന്ധികളുടെ ക്ലൈമാക്സിൽ പലരും നമ്മെ വിട്ട് ഓടിമറയാറുണ്ട്, അഥവാ അവർക്ക് കൂടെ ഇരിക്കുവാൻ കഴിയത്തില്ല. എന്നാൽ ഈ വാക്യത്തിനകത്ത് സർവശക്തൻ പറയുകയാണ്, നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആമേൻ. വെറുതെ പറയുകയല്ല. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം വായിക്കുമ്പോൾ സിംഹത്തിന്റെ കൂട്ടിനകത്തും തീച്ചൂളയുടെ നടുവിലും കൂടെ ഇരുന്ന ദൈവം, ആമേൻ, കരയിൽ വന്നു എന്നല്ല, ഉയരത്തിലിരുന്ന് ആലോചന പറഞ്ഞു എന്നല്ല, തനിക്ക് പ്രതിനിധിയായിട്ടൊരു പ്രവാചകനെ അയച്ചു എന്നുള്ളതല്ല, ശത്രുവിന്റെ മുൻപിൽ തന്റെ ജനത്തെ വിടുവിക്കേണ്ടതിന് പീഡിപ്പിക്കപ്പെട്ടവരോട്, പ്രതികൂലങ്ങളിലിരിക്കുന്നവരോട്, പ്രശ്നങ്ങളിലിരിക്കുന്നവരോട് കൂടെ ഇരിക്കുന്നൊരു ദൈവം. ആമേൻ. എന്തിനാ കൂടെ ഇരിക്കേണ്ടതിന്? കൂടെ ഇരിക്കുന്നത് വിടുവിക്കേണ്ടതിന്. ഈ രാവിലെ ഞാൻ ആവർത്തിക്കാം, തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ജീവിക്കുന്നൊരു ദൈവത്തെയല്ല നമ്മൾ സേവിക്കുന്നത്. ഏതൊക്കെയോ കണ്ണാടിക്കൂട്ടിനകത്ത് കണ്ണും പൂട്ടിയിരിക്കുന്ന ആമേൻ ദൈവത്തെയല്ല നമ്മൾ സേവിക്കുന്നത്. ഈ വാക്യത്തിനകത്ത് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, രാത്രിയും പകലും നമ്മെ വിട്ടുമാറാതെ നമ്മോട് കൂടെ ഇരിക്കുന്ന, നമ്മോട് കൂടെ ഇരിക്കുന്ന, നമ്മോട് കൂടെ ഇരിക്കുന്ന, എന്തിനു വേണ്ടി? വിടുവിക്കേണ്ടതിന് മഹാദൈവം. നോക്ക്, അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് അപ്പോസ്തലന്മാർ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവവചനം ശുശ്രൂഷിക്കുകയും ചെയ്തവർ കാരാഗൃഹത്തിനകത്തായി. കാരാഗൃഹത്തിനകത്ത് തന്റെ ഭക്തന്മാരോട് കൂടെ ഇരിക്കേണ്ടതിന് ഇറങ്ങി വന്ന ദൈവത്തിന്റെ കരുതൽ വലുതാണ്. ദൈവം വാക്കുമാറുന്നവനല്ല. ദൈവവേലയ്ക്ക് വേണ്ടി വിളിച്ച യിരെമ്യാവിനോട് പറഞ്ഞു, ഞാൻ നിന്നോട് കൂടെ ഇരിക്കാമെന്ന്. ആ പദം അല്ലെങ്കിൽ ആ വാഗ്ദത്തം യിരെമ്യാവിനെ കൊണ്ട് തീർന്നില്ല. യിരെമ്യാവിന്റെ കാലം കഴിഞ്ഞിട്ടും പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ തന്റെ ഭക്തന്മാരോടുകൂടെ കാരാഗ്രഹത്തിനകത്ത് ദൈവം ഇറങ്ങി വന്നു. നമുക്കറിയാം, വെളിപ്പാട് പുസ്തകത്തിന്റെ പശ്ചാത്തലം വായിക്കുമ്പോൾ പത്മോസിലെ ഏകാന്തതയിൽ രക്ഷപ്പെടുവാൻ ഒരു വഴിയുമില്ലാതെ കിടക്കുമ്പോൾ യോഹന്നാനെ വിടുവിക്കേണ്ടതിന് പത്മോസിന്റെ ഏകാന്തതയിലേക്ക് ഈ ദൈവം ഇറങ്ങി വരുവാനിടയായി തീർന്നു. ആമേൻ. ഇന്ന് പകൽ വിശ്വസിക്കാമോ?
നാം അകപ്പെട്ടിരിക്കുന്ന അനർത്ഥങ്ങളിൽ നിന്ന്, അകപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് വിടുവിക്കേണ്ടതിന്, രക്ഷിക്കേണ്ടതിന്, സഹായിക്കേണ്ടതിന്, കരുതേണ്ടതിന്, കരകയറ്റേണ്ടതിന് നമ്മോടുകൂടെ ഇരിക്കുന്ന ദൈവം. ഇസ്രായേൽ ജനത്തിന്റെ വിജയത്തിന് കാരണം ഇതാണ്, ദൈവം അവരോടുകൂടെ ഇരുന്നു. പ്രിയരെ, ഈ നല്ല പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? യിരെമ്യാവിനോട് പറഞ്ഞു, നീ അവരെ ഭയപ്പെടരുത്. എന്താ കാരണമെന്നറിയാമോ? നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോടുകൂടെ ഇരിക്കും. കൂരിരുളിന്റെ താഴ്വരയിലും കൂടെ ഇരിക്കുന്ന ദൈവത്തെ തിരിച്ചറിയേണ്ടതിന് ഈ പ്രഭാതത്തിൽ ദൈവം നമുക്ക് കൃപ നൽകി തരട്ടെ. പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. വചനം വിടുതലായും നന്മയായും തീരട്ടെ. ബലമുള്ള കരങ്ങളിൽ എല്ലാവരെയും വഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.